ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.
തെയ്യാല കല്ലത്താണിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ച അപകടം. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. വേങ്ങര സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന ആൾ ഉൾപ്പെടെ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം.
തെയ്യാല താനൂർ റോഡിൽ കല്ലത്താണി ബസ് സ്റ്റോപ്പിന് സമീപം ശനിയാഴ്ച പുലർച്ചെയോടെയാണ് വേങ്ങര സ്വദേശികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ മതിലിടിക്കുകയായിരുന്നു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ലക്കി ഹൌസിന്റെ ചുറ്റുമതിലാണ് കാർ ഇടിച്ചു കയറിയത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഇടമായതിനാൽ ഇവിടെ സ്ഥിരം അപകട മേഖലയാണ്. കഴിഞ്ഞ ആഴ്ച ഇതേ സ്ഥലത്ത് നിയന്ത്രണം വിട്ട ഒരു വാഹനം കടയിലേക്ക് ഇടിച്ചു കയറിയിരുന്നു. വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാത്രി 3 മണിക്ക്, 3 മണിക്ക് ഇവർ വേങ്ങരന്ന് തിരിച്ച് വേങ്ങര പോയിട്ട് വരുമ്പോൾ കാർ ഇടിച്ചതാണ്. ഈ വെള്ളപ്രശ്നമാണ് കാരണങ്ങൾ. കാരണം ഈ വെള്ളം ഗ്ലാസ് മുക്കി തെറിച്ചിട്ട് കണ്ണ് കാണാതാകുമ്പോൾ നിയന്ത്രണം വിട്ടുപോകും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി ഒന്ന് ഇവിടെ നടന്നതാണ്. ഇതേമാതിരി തന്നെ, ഇതേ സ്പോട്ടിൽ തന്നെ. അതിന് മുന്നേ കഴിഞ്ഞ കൊല്ലം അവിടെ കുട്ടി മരിച്ചതും പിന്നെ ഒരു കാർ ഇടിച്ചതും കുട്ടിക്ക് പരിക്കേറ്റതൊക്കെ കഴിഞ്ഞ വർഷമാണ്. ഈ വെള്ളപ്രശ്നമാണ് സംഭവം.
അപ്പോൾ വെള്ളപ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ പറ്റില്ല.
പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അത് പരിഹരിക്കാൻ ആരും മുൻകൈ എടുക്കാൻ ആളില്ല. അങ്ങനെ കിടക്കുകയാണ് വെള്ളപ്രശ്നം. പിന്നെയും അപകടങ്ങൾ നടക്കുകയാണ് വെള്ളപ്രശ്നം വരുമ്പോൾ.